ഈ കാലഘട്ടത്തില് ലോകത്ത് എന്തിനെയാണ് നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കുക? കണ്ണുകൊണ്ട് നേരിൽ കാണുന്നതിനെല്ലാം വിശ്വസിക്കാമെന്നാണ് പറയുന്നതെങ്കിൽ അത് ഇനിയുള്ള കാലഘട്ടത്തിൽ എത്രത്തോളം പ്രായോഗികമാണെന്ന് നമ്മളൊന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്ന ഒരു വിഷയമാണ്. കാണുന്നതും കേൾക്കുന്നതും ഒന്നും വിശ്വസിക്കാനാവാത്ത ഒരു കാലത്തിലൂടെയാണ് നമ്മുടെ സമൂഹം ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ കൃത്രിമ വീഡിയോകൾ നിർമ്മിക്കുന്ന ഒരു രീതിയായ ഡീപ് ഫേക്കാണ് സമൂഹ മാധ്യമങ്ങളിലെ ഇപ്പോഴത്തെ ചൂടേറിയ ചർച്ചാ വിഷയം. നടി രശ്മിക മന്ദാനയുടെ ഡീപ് ഫേക്ക് വീഡിയോ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതോടെയാണ് ഈ വിഷയം കൂടുതൽ ഗൗരവമേറിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും യന്ത്രവൽക്കരണവുമെല്ലാം കടന്നു വന്നതോടെ നമ്മുടെ ജോലികൾ ഏറെ എളുപ്പമാക്കിയെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചിരുന്നു. എന്നാൽ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമ്മളെ തെറ്റായ പാതയിലേക്കാണോ കൊണ്ടുപോകുന്നത് എന്ന കാര്യം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്ന ഒന്നാണ്. ഇനി ഇപ്പോൾ ചർച്ചാ വിഷയമായിട്ടുള്ള ഡീപ് ഫേക്ക് വീഡിയോ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ഡീപ് ഫേക്കിന്റെ കഥ തുടങ്ങുന്നത് 1997 Christoph Begler, Michel Kowal, Malcolm Slaney എന്നിവർ ചേർന്ന് നിർമ്മിച്ചെടുത്ത വീഡിയോ റീറൈറ്റ് പ്രോഗ്രാമിന്റെ വരവോടെയാണ്. വീഡിയോ ദൃശ്യത്തിലുള്ള ഒരാളുടെ ചുണ്ടുകളുടെ ചലനത്തിൽ മാറ്റങ്ങൾ വരുത്തി അയാൾ മറ്റൊരു കാര്യം പറയുന്നതാക്കി മാറ്റാൻ സാധിക്കുന്ന സംവിധാനമായിരുന്നു ഇത്. വീഡിയോ ദൃശ്യത്തിലുള്ള ഒരാളുടെ മുഖഭാവങ്ങളിൽ പൂർണ്ണമായി മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും വിധം നിർമ്മിക്കപ്പെട്ട ആദ്യ സംവിധാനമായിരുന്നു ഇത്. അതായത് യഥാർത്ഥമെന്ന് തോന്നും വിധത്തിൽ അത്യാധുനിക AI സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ മറ്റു വീഡിയോകളോ ചിത്രങ്ങളോ ഉപയോഗിച്ച് വേറെ ഒരാളുടേതെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ വ്യാജ ചിത്രങ്ങളും വീഡിയോകളും ശബ്ദങ്ങളും നിർമ്മിക്കുന്നതാണ് ഡീപ് ഫേക്ക് എന്നറിയപ്പെടുന്നത്. ഡീപ് ഫേക്ക് സാങ്കേതിക വിദ്യ പുതിയ സംഭവമല്ലെങ്കിലും AI ടൂളുകളുടെ കടന്നുവരവ് മുഖം മാറ്റൽ എളുപ്പമാക്കിയിരിക്കുകയാണ്. ഓൺലൈനിൽ ലഭ്യമായ ചില ഒറിജിനൽ ഫോട്ടോകളും വീഡിയോകളും ഉപയോഗിച്ചാണ് ഇത്തരം ഡീപ് ഫേക്കുകൾ നിർമ്മിക്കുന്നത്. ഒറ്റ ചിത്രം മതി, ഏത് വീഡിയോയിലും നിങ്ങളുടെ മുഖം വരുത്താൻ സാധിക്കും. ചിത്രങ്ങളുടെ എണ്ണം കൂടിയാൽ വ്യാജന്റെ ഒറിജിനാലിറ്റിയും കൂടുമെന്ന് ചുരുക്കം. അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ ചിത്രങ്ങൾ നിർമ്മിക്കുന്നതിന്റെ സാങ്കേതിക വിദ്യ വളരെ ലളിതമായി പറയുകയാണെങ്കിൽ, ഒരാളുടെ ഡീപ് ഫേക്ക് ചിത്രം നിർമ്മിക്കണമെങ്കിൽ ആദ്യം അയാളുടെ വിവിധങ്ങളായ ചിത്രങ്ങൾ ശേഖരിക്കണം. ഇങ്ങനെ ശേഖരിക്കുന്ന ചിത്രങ്ങളിലെ മുഖത്തെ കമ്പ്യൂട്ടർ വിഷൻ സംവിധാനങ്ങൾ ഉപയോഗിച്ച് പഠിക്കും. ശേഷം ആ മുഖചിത്രങ്ങൾ ഉപയോഗിച്ച് ജനറേറ്റീവ് അഡ്വേഴ്സറിയൽ നെറ്റ്വർക്കിനെ, അതായത് GAN പരിശീലിപ്പിക്കും. ഇതോടെ പരിശീലിപ്പിച്ച ചിത്രങ്ങൾ ഉപയോഗിച്ച് പുതിയൊരു ചിത്രം നിർമ്മിക്കാനും ഒരു വീഡിയോയിലെ മുഖം മാറ്റി മറ്റൊരു മുഖം വെക്കാനും കഴിവുള്ളൊരു AI സൃഷ്ടിക്കപ്പെടും. എന്നാൽ ഇതൊന്നും കൂടാതെ തന്നെ ഈ ജോലികൾ എളുപ്പമാക്കുന്ന ഓൺലൈൻ വെബ്സൈറ്റുകളും ക്ലൗഡ് അധിഷ്ഠിത ഓൺലൈൻ ആപ്ലിക്കേഷനുകളുമെല്ലാം ഇതിനകം നിലവിൽ വന്നു കഴിഞ്ഞിട്ടുമുണ്ട്.
ഇത്തരത്തിൽ നിരവധി സാധ്യതകളുള്ള ഡീപ് ഫേക്ക് സാങ്കേതിക വിദ്യ ഏറെ ദുരുപയോഗങ്ങൾക്കും കാരണമാവുന്നുണ്ട്. ഇത്തരത്തിൽ മാറ്റം വരുത്തിയ ഡീപ് ഫേക്ക് ചിത്രങ്ങൾ കാണുന്നവർക്ക് ഇത് യാഥാർത്ഥ്യമാണെന്ന് തോന്നിപ്പോകും. മുഖം മാറ്റിയ ഫോട്ടോകളോ മോർഫ് ചെയ്ത വീഡിയോകളോ എന്തിനേറെ പ്രമുഖരുടെ ശബ്ദം പോലും ഇത്തരത്തിൽ സൃഷ്ടിക്കുവാൻ സാധിക്കും. സാമാന്യം കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ അറിയുന്ന ആർക്കും ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ചുരുക്കം. ഇത്തരം ഡീപ് ഫേക്കുകളിലൂടെ ആളുകളെ വലിയ രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുവാനും സാധിക്കും. ഇത്തരം വീഡിയോകൾക്ക് കൂടുതലും ഇരകളാകേണ്ടി വരുന്നത് സ്ത്രീകളാണ്. അതായത് ഡീപ് ഫേക്ക് വീഡിയോയുടെ പ്രധാന ഉദ്ദേശം പോണോഗ്രാഫിയാണ്. അതിനാൽ തന്നെ അതിന്റെ ഇരകളിൽ കൂടുതലും സ്ത്രീകളാണ് എന്ന ചുരുക്കമാണ്. അടുത്തിടെ സിനിമാ താരങ്ങളുടെയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികളുടെയും നഗ്നവും അർദ്ധനഗ്നവുമായ ഡീപ് ഫേക്ക് ചിത്രങ്ങളും വീഡിയോയും വ്യാപകമായി പ്രചരിച്ചിരുന്നു. യഥാർത്ഥത്തെ വെല്ലും വിധത്തിലുള്ള ഈ ചിത്രങ്ങളെ കണ്ടെത്തുക എന്നത് ഏറെ പ്രയാസമേറിയ ഒരു കാര്യമാണല്ലേ. എന്നിരുന്നാലും ചില സൂചനകളിലൂടെ ഇവ വ്യാജമാണെന്ന് തിരിച്ചറിയാൻ എന്തെങ്കിലും പഴുതുകൾ അതിൽ തന്നെ ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഡീപ് ഫേക്കുകളിൽ അധികവും പരിവർത്തനം ഉണ്ടാകുന്നത് മുഖത്താണ്. മുടിയും കണ്ണുകളും സസൂക്ഷ്മം ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ ഡീപ് ഫേക്കുകളെ കണ്ടെത്താൻ കഴിയും. ഒരാളുടെ മുഖം മറ്റൊരാളുടേതാക്കി മാറ്റുമ്പോൾ മുഖത്തെ തിളക്കം, നിറം, ചുറ്റുപാടുമുള്ള വെളിച്ചം എന്നിവ കൃത്യമായിട്ട് പുനഃസൃഷ്ടിക്കാൻ സാധിക്കില്ല. അതിനാൽ തന്നെ കൃത്യമായ മുഖചലനങ്ങളും ഭാവങ്ങളുമാണോ എന്ന് പരിശോധിക്കുക. മറ്റൊന്ന്, ലിപ്സിംഗ് ഇല്ലാത്ത അല്ലെങ്കിൽ ചുണ്ടിന്റെ ചലനങ്ങളോട് പൊരുത്തപ്പെടാത്ത ഓഡിയോ ആണെങ്കിൽ പരിശോധിക്കുന്നതാണ്. മറ്റൊന്ന്, ഓരോരുത്തരുടെയും ശരീരത്തിന്റെ ആകൃതിയിൽ വ്യത്യാസമുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരാളുടെ ശരീരത്തിലേക്ക് മറ്റൊരാളുടെ തല ചേർത്ത് വെക്കുമ്പോൾ അവ ഒരിക്കലും പൂർണ്ണമായ രീതിയിൽ ചേരില്ല. ഇങ്ങനെ പുതിയ മുഖം യഥാർത്ഥ ആളുടെ മുഖത്തിലെ കൃത്യമായി ഉറപ്പിക്കാൻ സാധിക്കാതെ വരുമ്പോൾ ഇതിനെ വ്യാജ വീഡിയോ ആണെന്ന് തിരിച്ചറിയാനും നമുക്ക് സാധിക്കും. അടുത്തൊരു വഴി എന്ന് പറയുന്നത് ഏറ്റവും പുതിയ ടെക്നോളജിയെക്കുറിച്ചും ഡീപ് ഫേക്ക് സാങ്കേതിക വിദ്യയെക്കുറിച്ചും നമ്മൾ ഓരോരുത്തരും കൂടുതലായി അറിഞ്ഞിരിക്കുക എന്നതാണ്. നമുക്കറിയാം, അടുത്തിടെ നടിമാരായ രശ്മിക മന്ദാനയും ആലിയ ഭട്ടും ദീപിക പദുക്കോണുമെല്ലാം ഇത്തരത്തിൽ ഡീപ് ഫേക്കിന് ഇരകളാക്കപ്പെട്ടിരുന്നു. പ്രശസ്തരുടെ കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിൽ സാധാരണക്കാരായ സ്ത്രീകളെ ഇത് എത്രത്തോളം ബാധിക്കുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ മുൻകരുതലുകൾ ആദ്യം നമ്മൾ തന്നെയാണ് സ്വീകരിക്കേണ്ടത്. ഇതിനായിട്ട് അതീവ ശ്രദ്ധാലു ആവുക എന്നതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകും മുൻപ് തന്നെ നമ്മൾ സ്വയം ശ്രദ്ധ പുലർത്തുക. നമ്മുടെ ചിത്രങ്ങളോ അല്ലെങ്കിൽ വിവരങ്ങളോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കും മുൻപ് മുൻകരുതലുകൾ കൈക്കൊണ്ടാൽ ഡീപ് ഫേക്ക് പോലുള്ളവയിൽ നിന്ന് ഒരു പരിധിവരെ നമുക്ക് രക്ഷപ്പെടാനാവും. സാമൂഹ്യ മാധ്യമങ്ങളിലെ വിവരങ്ങൾ സുരക്ഷിതമായിരിക്കുവാൻ പ്രൈവസി സെറ്റിങ്ങുകൾ സുപ്രധാനമാണ്. നിങ്ങൾക്ക് വിശ്വാസമുള്ളവരുമായി മാത്രം നിങ്ങളുടെ വിവരങ്ങൾ പങ്കിടുക. ശക്തമായ പാസ്വേഡുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ സുരക്ഷിതമാക്കുക. കൂടാതെ ഇടയ്ക്കിടെ ഈ പാസ്വേഡുകൾ മാറ്റുകയും ചെയ്യണം. നിലവിൽ ഡീപ് ഫേക്ക് വീഡിയോകളുടെ എണ്ണം അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ചില കണക്കുകൾ വ്യക്തമാക്കുന്നത്.
2019 തുടക്കത്തിൽ 7964 ഡീപ് ഫേക്ക് വീഡിയോകളാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്ഥാപനമായ ഡീപ് ട്രേസ് കണ്ടെത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് പതിന്മടങ്ങ് വർദ്ധിച്ചതായിട്ടാണ് പറയപ്പെടുന്നത്. ഇനിയെങ്കിലും ഇത്തരം കുരുക്കുകളിൽ പെടാതെ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ സുരക്ഷ നമ്മുടെ കൈകളിൽ തന്നെയാണ്.